ആദായ നികുതി റിട്ടേണിൽ കാണിച്ചില്ലെന്ന് കാണിച്ച് CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ 9.5 കോടിയുടെ 4 അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായി ആരംഭിച്ച ഈ അക്കൗണ്ടുകളിൽ 1 കോടിയുടെ സ്ഥിര നിക്ഷേപമടക്കം 10.5 കോടിയാണ് ഉണ്ടായിരുന്നത്. ഈ മാസം 2-ന് 1 കോടി രൂപ ജില്ലാ സെക്രട്ടറി MM വർഗീസ് പിൻവലിച്ചിരുന്നു. നിലവിൽ 9.5 കോടിയാണ് അക്കൗണ്ടിലുള്ളത്. പണത്തിന്റെ സ്രോതസ്സടക്കം വ്യക്തമാക്കാതെ പിൻവലിച്ച 1 കോടി ചെലവഴിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് നിർദ്ദേശിച്ചു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ EDക്ക് പിന്നാലെയുള്ള ആദായ നികുതി വകുപ്പിന്റെ നീക്കം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPMനെ ചോദ്യത്തിലാക്കിയിരിക്കുകയാണ്. തൃശൂർ നഗരത്തിൽ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. കരുവന്നൂർ കേസിൽ കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ കൊച്ചിയിൽ ED ചോദ്യം ചെയ്യുന്നതിനിടെ ആദായ നികുതി വകുപ്പ് മൊഴിയെടുത്തിരുന്നു. ആദായ നികുതി ഉദ്യോഗസ്ഥർ തൃശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യയിലും പരിശോധന നടത്തിയിരുന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയെയും ബാങ്കിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ED ആദായ നികുതി വകുപ്പ് നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതാണ്, ഒന്നും ഒളിപ്പിക്കാനില്ല, നിയമം പാലിച്ചാണ് ഇടപാടുകൾ, ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നാണ് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് പറയുന്നത്. ആദായ നികുതി വകുപ്പ് നടപടിക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വേട്ടയാടുകയാണ് ലക്ഷ്യമെന്നും ജനങ്ങൾ BJPക്ക് മറുപടി നൽകുമെന്നും സുപ്രീംകോടതി ഇടപെടണമെന്നാണ് CPM general secretary Sitaram Yechury പറഞ്ഞത്. ഇതിനിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിവാക്കി CPM polit bureau അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ. കേരളത്തിൽ കൊമ്പുകോർക്കുന്ന CPMും കോൺഗ്രസും കേരളം വിട്ടാൽ ഭായി ഭായിയാണെന്നുള്ള വിമർശനം BJP ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിലും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ തൊടാതെ മിണ്ടാതെ ഉരിയാടാതെ PB അംഗങ്ങൾ. General secretary Sitaram Yechury, polit bureau അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, തപൻ സെൻ, സുഭാഷിണി അലി എന്നിവരാണ് 15 മുതൽ പര്യടനം നടത്തുന്നത്. വയനാട്ടിൽ കേന്ദ്ര കമ്മിറ്റി അംഗം വിജു കൃഷ്ണന് മാത്രമാണ് പരിപാടിയുള്ളത്. ദേശീയ തലത്തിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന CPIയിലെ മുതിർന്ന നേതാവ് ആനി രാജ ഇടത് സ്ഥാനാർത്ഥിയായിട്ടും രാഹുലിനെതിരെയുള്ള പ്രചാരണത്തിൽ നിന്ന് മുതിർന്ന നേതാക്കൾ വിട്ടുനിൽക്കുകയാണ്. പല സമരവേദികളിലും ഒന്നിച്ചുണ്ടാവാറുള്ള വൃന്ദ കാരാട്ട് പോലും ആനി രാജയ്ക്കായി എത്തുന്നില്ല. 20 മണ്ഡലങ്ങളിൽ വയനാട്ടിൽ മാത്രമാണ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്ക് ഒരു പരിപാടി പോലും ഇല്ലാത്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണങ്ങളിൽ യെച്ചൂരി വയനാട് ഒഴിവാക്കിയിരുന്നു. പിന്നീട് ഇക്കാര്യം ചർച്ചയായപ്പോൾ റോഡ് ഷോയിൽ പങ്കെടുത്തു. അതേസമയം CPI ദേശീയ ജനറൽ സെക്രട്ടറി D രാജയും കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും AITUC അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ അമർജിത് കൗറും വരും ദിവസങ്ങളിൽ വയനാട് പ്രചാരണത്തിനെത്തും.